ഞാൻ എന്തുവായിരുന്നു കനകൻ രാവിലെ നിന്നോട് പറഞ്ഞേ?
என்ன சொன்னீங்க?
ഇന്ന് പുറത്തു പോയി കഴിക്കാമെന്ന് പറഞ്ഞായിരുന്നോ?
அம்மா, எதுக்கம்மா வெளியில போய் சாப்பிடணும்?
ഇവിടുന്ന് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഇങ്ങനെയുള്ളപ്പോഴല്ലേ പുറത്തു പോയെല്ലാം കഴിക്കാൻ പറ്റത്തുള്ളൂ.
அப்படின்னா நாளைக்கு போலாம்.
ഒരിടത്തും മനസമാധാനത്തോടെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല.
அம்மா, நீங்க இன்னைக்கு ஒரு வேலையும் செய்ய வேண்டாம், நானே எல்லாமே செஞ்சுக்கிறேன். ம்?
അയ്യോ വേണ്ടായേ.
ഞാൻ കൊച്ചുകുട്ടിയാണെന്നുള്ള ഒരു വിചാരമില്ല എല്ലാവർക്കും. വലിയവരുടെ അടുത്ത് പെരുമാറുന്ന പോലെയാ എന്റെ അടുത്ത് പെരുമാറുന്നെ.
അയ്യോ പാർക്കുഞ്ഞ് എന്തിനാ കരയുന്നേ?
പിന്നെ കരച്ചിൽ വന്ന കരയുണ്ട്.
അയ്യോടാ, അതിനെന്തോ അമ്മൂമ്മയില്ലേ ഇവിടെ? പിന്നെ ദാണ്ടെ കനകാന്റി ഉണ്ട്, പിന്നെ ചേച്ചിമാരുണ്ട്, കേശുച്ചേട്ടനുണ്ട്. പിന്നെന്താ കുഴപ്പം?
എന്നെ കരയിപ്പിക്കാൻ ഇവിടെ കുറെ ആൾക്കാരുണ്ട്.
பாரு செல்லம், இப்ப நீ எதுக்கு அழுற?
അമ്മുമ്മ, കേശവൻ എന്നെ വഴക്ക് പറഞ്ഞു, അത് ഒരു കാര്യമില്ലാതെ. ഞാൻ കൊച്ചു കുഞ്ഞല്ലേ.
എന്തിനാ കേശുച്ചേട്ടൻ മോളെ വഴക്ക് പറഞ്ഞേ?
കേശവേട്ടൻ മെർലിൻ ചേച്ചിയെടുത്ത് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ ദേഷ്യം മൊത്തം എന്റെ അടുത്താ തീർത്തേ.
ആ മക്കളെ കരയണ്ട കേട്ടോ, നമുക്ക് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഉം? പോട്ടെ പോട്ടെ പോട്ടെ, കരയല്ലേ.
കഴിഞ്ഞില്ലേ ഇതുവരെ ഉള്ള കരച്ചില്? ആഹാ, അങ്ങനെ ഒരു ഗുണമുണ്ട്. വെള്ളം എടുത്ത് വെക്കില്ലേ ഏട്ടാ ഫ്രിഡ്ജില്?
നിനക്കെന്താ എടുത്തു വെച്ചാലേ?
അത് ചില സമയം അങ്ങനെ മറന്നു. ഉമ്മുമ്മ ആ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്തേക്ക്, ഈ അങ്ങ് നിക്കും.
എടാ നീ എന്തിനാ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞേ?
ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെട്ട്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി അഭിപ്രായം പറഞ്ഞ് വഴക്ക് പറഞ്ഞു.
കണ്ടോ അമ്മുമ്മ, ഇവരുടെയൊക്കെ കാര്യത്തിൽ ഇടപെടാൻ എനിക്ക് അവകാശമില്ലേ? ഇല്ലേ?
ഇല്ല.
ഇല്ലേ കേശോട്ടാ?
കണ്ട കണ്ട കയറി പറഞ്ഞ കണ്ടാ കണ്ട കരയണോ? ഇപ്പൊ ഞാൻ എന്തിനു പറഞ്ഞോണ്ടാണ് ഇവള് കരയണേ?
ഇതാ ഞാൻ പറയുന്നേ, എനിക്ക് ആരും ഇല്ലാന്ന്.
ஐயோ பாரு, அப்படியெல்லாம் சொல்லக்கூடாது.
ഞാൻ പറയും.
എടാ കൊച്ചിനോട് സോറി പറ, സോറി പറയടാ.
അമ്മുമ്മ എവള് നേരത്തെ പറഞ്ഞത് അമ്മുമ്മ കേൾക്കാത്തോണ്ടാണ്.
അതവള് കൊച്ചു കുട്ടിയല്ലയോ?
ആ കൊച്ചു കുട്ടിയാന്നുള്ള ഒരു വിചാരം ഇവർക്കില്ല.
എടാ എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നേ, കുഞ്ഞിനെ വിഷമിപ്പിച്ചിട്ട് സോറി പറയടാ.
സോറി ഒന്നും വേണ്ട അമ്മുമ്മ, എന്നെ ജംഗ്ഷൻ വരെ ഒന്ന് കൊണ്ടുപോയാൽ മതി.
ஆ, அது கேஸ் சட்டம் கொண்டு போவான்.
ഏ കണാനി
ആ ആ എന്താടാ എന്താടാ കൊച്ചിനെ ആവശ്യമില്ലാതെ വിഷമിപ്പിച്ചിട്ട് കൊണ്ടേ എന്തോ അവള് പറയുന്നെന്ന് വെച്ചാ വാങ്ങിച്ചു കൊടുക്കടാ.
ம்.
വേണോ?
ആ വേണം.
വേണോ മക്കളെ? അതിന്റെ ആവശ്യമുണ്ടടാ.
വേണം. അപ്പോ
പോവാ, ഗോ ഫാസ്റ്റ്.
ചേട്ടാ, എനിക്ക് പപ്സും ജ്യൂസും വാങ്ങിച്ചോരണേ.
അടി ഒരു അഞ്ചാറെണ്ണം മേടിച്ച് ഞാൻ തരുന്നുണ്ട് നിനക്ക്.
എന്നാ പിന്നെ അവിടെ വെച്ചൊരു നാലെണ്ണം കഴിക്കാം, പിന്നെ ഒരെണ്ണം പാർസലാക്കിയോ.
പായ്സല് പായ്ച്ചലാക്കാം. ഒരെണ്ണം അവിടെ വെച്ച എന്തൊരിത്, വയറ് കടം എടുത്തു വരണം.
വണ്ടി എടുക്കട്ടാ.
ഇറങ്ങൂടെ.
ഉം.